അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ല? അപ്പോൾ എല്ലാവർക്കും Fathimas mavlogലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വന്നതെന്ന് വെച്ചാൽ എന്താ പറയുക, പിന്നെ ഒരു വീഡിയോ എന്ന് വെച്ചാൽ അങ്ങനെ ഒന്നുമില്ല, നമ്മളെ ചെടിയിലേക്ക് ഇറങ്ങിയതാണ് കേട്ടോ. രാവിലെ ഇപ്പോൾ ഒരു ഏകദേശം ഒരു 9 മണി, 8:30 9 മണിയായിക്ക്. അപ്പോൾ നമ്മൾ നമ്മളെ ചെടിയിലേക്ക് ഇറങ്ങിയതാണ്. എന്തിനാന്ന് വെച്ചാൽ നമ്മൾ പുല്ലൊക്കെ ഒന്ന് പറിക്കണം. പുല്ല് പറിക്കുകയെന്ന് വെച്ചാൽ ഏറ്റവും ബുദ്ധിമുട്ടുള്ളൊരു കാര്യം തന്നെ കേട്ടോ. ചെടികളിലെ പുല്ല് പറിക്കുക എന്നുള്ളത് ഏറ്റവും പ്രയാസമുള്ളൊരു കാര്യം. എന്താ വെച്ചാൽ ഈ കുഞ്ഞു കുഞ്ഞു പുല്ലുകൾ ഇങ്ങനെ നിറഞ്ഞൂടാണ് കേട്ടോ ചെയ്യുക. നമ്മളെത്ര പറിച്ചാലും കുഞ്ഞു കുഞ്ഞു എന്താ പറയുക പുല്ലുകൾ ഇങ്ങനെ നിറയും. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾ കണ്ടോ, ഇങ്ങനത്തെ ഇതൊക്കെയാന്ന് വെച്ചാൽ പഴയ പൂക്കളാട്ടോ. ഈ പൂക്കളൊക്കെ അങ്ങ് നുള്ളിക്കളയണം കേട്ടോ. എന്നാലാണ് കേട്ടോ ഇതിൻ്റെ ഒരു ചിലപ്പോൾ നുള്ളിയ പൂക്കളാണ്. എന്നാലേ ഈ ചെടി മൊത്തത്തിൽ ഇങ്ങോട്ട് പൂക്കുമ്പോൾ ഇതിൻ്റെ ഒരു ഭംഗി കിട്ടും കേട്ടോ. ഇതിൻ്റെ പിന്നെ വേറെ ഈ ഇതിപ്പോൾ കാണിക്കുന്നത് വെച്ചാൽ ഇത് ഇന്നലെ കാണിച്ചല്ലേ നിങ്ങളിപ്പോൾ കമൻറ്റ് ചെയ്യും. ഇത് കാണിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ കാരണം ഇതിൻ്റെ തൈകളാക്കി കൊടുക്കുമെന്ന് വെച്ചിട്ട് മെസ്സേജ് ഇട്ടേക്ക്. അപ്പം ഞാൻ വീഡിയോത്തോട് തന്നെ അങ്ങ് മറുപടി പറയാലോ. തൈ ആക്കൽ പ്രയാസമാണ് കേട്ടോ. ചെടികൾ തൈകളൊന്നും ഇപ്പോൾ കൊടുക്കലില്ല. അതുകൊണ്ട് ഇത് നിങ്ങൾ ഏതെങ്കിലും നേഴ്സറി ചോദിച്ചാൽ ചിലപ്പോൾ നിങ്ങൾക്ക് കിട്ടണ്ടാവും കേട്ടോ. അപ്പം നിങ്ങൾ ഇതിൻ്റെ ഡ്രൈ കളറ് ചോദിച്ചാൽ മതി. അപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ തൈകൾ കിട്ടും, നിങ്ങൾ വാങ്ങാം. അപ്പം നമുക്ക് നമ്മളെ പുല്ല് പറിക്കുന്ന വിശേഷത്തിലേക്ക് പോവാം കേട്ടോ. ഒന്ന് പുല്ല് പറിക്കാൻ പോകുന്നതെന്ന് വെച്ചാൽ ഇതാ ഗ്രൗണ്ട് ഓർക്കിഡിലാട്ടോ. ഈ ഒരു ഗ്രൗണ്ട് ഓർക്കിഡ് എന്ന് വെച്ചാൽ എനിക്ക് ഒരുപാട് പൈസ വാരിക്കോരി തന്നൊരു പ്ലാന്റാണ് കേട്ടോ. എന്താ പറയുക, ഇത് ഒരു പ്ലാന്റിന് 250ഉം 300ഉം പിന്നെ അതോളം ഒരുപാട് പൈസ വെച്ചിട്ട് നമ്മൾ സെയിൽ ചെയ്താൽ. പക്ഷെ ഇപ്പം നമ്മൾ 100 റുപ്യ കേട്ടോ, ഒരു ബൾബിന് 100 റുപ്യക്കാണ് വാങ്ങുന്നത്. എന്താണ് ഇതിൻ്റെയൊക്കെ പ്രശ്നം എന്ന് വെച്ചാൽ നമ്മൾ നോക്കിയേ, ഇങ്ങനെ പുല്ല് നിറഞ്ഞാൽ എന്താ ചെയ്യുക? അപ്പോൾ നമ്മൾ പുല്ലിങ്ങനെ ഓരോന്ന് പറിച്ചു കൊടുക്കല്ലാണ്ട് രക്ഷയില്ല. ഈ പറിക്കുമ്പോൾ തന്നെ നമ്മൾ എന്ത് ചെയ്യണമെന്ന് അറിയാം, മെരട് നോക്കിയിട്ട് പറിക്കണം കേട്ടോ. മെരട് നോക്കി പറിച്ചാൽ മാത്രമേ പിന്നെ കുറച്ച് നമുക്കൊരാശ്വാസം കിട്ടും. എന്നാലും എഴുന്നോ ഇത് പിന്നെയും പിന്നെയും നിറയും. അതുകൊണ്ട് ഈ ഒരു ചെടി ഉണ്ടാ, ഇതിങ്ങോട്ട് ചട്ടിയിൽ നിറഞ്ഞാൽ പിന്നെ ഒരു രക്ഷയില്ല മക്കളെ, അത്രയും ഇങ്ങോട്ട് നിറയും. പിന്നെ പുല്ലുണക്കാനുള്ള എന്തെങ്കിലും വിദ്യകളൊക്കെ ഉണ്ട്. അപ്പം നമ്മളെ ചെടിയും കൂടി ഉണങ്ങി പോവുക കേട്ടോ ചെയ്യുക. അപ്പോൾ അതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ.
പിന്നെ നിങ്ങളെന്താ ചെയ്യല് ഈ പുല്ലൊക്കെ പോക്കാൻ? ചെടികളൊക്കെ ഉള്ള ആൾക്കാരായിരിക്കുമല്ലോ നമ്മളെ വീഡിയോ കാണല്. അപ്പം നിങ്ങളെന്താ ചെയ്യല് എന്നൊക്കെ ഒന്ന് പറയട്ടോ. നിങ്ങളെന്തൊക്കെ വള ചെടികൾക്ക് കൊടുക്കല്? നിങ്ങളങ്ങനെ കമൻറ്റ് ചെയ്യുമ്പോൾ ഉണ്ടല്ലോ, നമുക്ക് ഒരറിവ് നമ്മളൊരാൾക്ക് പറഞ്ഞു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതായത് നിങ്ങൾ കമൻറ്റ് ചെയ്യുമ്പോൾ ഈ വീഡിയോ കാണുന്ന കുറേ ആൾക്കാരുണ്ടാവുമല്ലോ, കുറേ ആൾക്കാർ ഇത് വായിച്ചു നോക്കും, കമൻറ്റ് വായിച്ചു നോക്കും. അപ്പം നിങ്ങൾ എഴുതിയ കമൻറ്റ് ഓല് വായിക്കുമ്പോൾ ഓൽക്കൊരു ഉപകാരമാവും. അങ്ങനെ വളം ഏതാ ചെയ്യലെന്നും ഏത് ചെടിയെന്നൂടി പറഞ്ഞിട്ട് നിങ്ങൾ എഴുതണം കേട്ടോ. കമൻറ്റ് എഴുതുമ്പോൾ ഇന്ന ചെടിക്ക് ഇന്ന വള കൊടുക്കൽ, നല്ലോണം പൂക്കൾ ഉണ്ടാകുമെങ്കിൽ ഉണ്ടാവും, ചെടി നല്ല കരുത്തിൽ വളരും. പിന്നെ അതുപോലെ മുളകിനൊക്കെ അല്ലേ, മുളകിന് പാറ്റ വരുന്നതിന് എന്ത് വളമാണ് കൊടുക്കൽ, അത് പിന്നെ കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ പാറ്റ കംപ്ലീറ്റ് പോവോ, പിന്നെ വരുവോ, അങ്ങനെയൊക്കെ പല കൃഷി ചെയ്യുന്ന ആൾക്കാർക്കുണ്ടല്ലോ പല അറിവുകൾ. നമ്മൾ ഓരോ കൃഷി ചെയ്യുമ്പോൾ ഓരോ അറിവുകൾ കിട്ടുക. അതായത് ഈ ഡ്രൈവിങ് എന്ന് വെച്ചാൽ ഒരു ഡ്രൈവർക്കും ഞാൻ പൂർണ്ണമായിട്ട് ഡ്രൈവിങ് പഠിച്ചെന്ന് പറയാൻ പറ്റൂല. എന്താണെന്നറിയോ, ഞാനൊരു പിന്നെ എല്ലാം പഠിച്ച ഡ്രൈവറാണ് ഒരു ഡ്രൈവർക്കും പറയാൻ പറ്റൂല. കാരണം ഓരോ ഡ്രൈവിങ്ങിലും ഓരോ അനുഭവങ്ങളാണ് ഓൽക്ക് ഉണ്ടാവുന്നത്. അതുപോലെ തന്നെയാണ് ഓരോ കൃഷി നമ്മൾ ചെയ്യുമ്പോൾ ചെടികളാണെങ്കിലും ഓരോ ചെടികൾ നടുമ്പോഴും പിന്നെ അല്ലാണ്ടും ഒക്കെ ഓരോ അനുഭവങ്ങളാണ് കേട്ടോ നമുക്കുണ്ടാവുക. അപ്പോൾ അതൊക്കെ നിങ്ങൾ ഷെയർ ചെയ്യണം, നിങ്ങൾ കമൻറ്റ് ചെയ്യുക. കമൻറ്റ് ചെയ്യുമ്പോൾ അത് മറ്റുള്ളവർക്ക് കൂടി ഒരു ഉപകാരമായി മാറും. ഞാനങ്ങനെയാണ് നോക്കുക. ഞാനിപ്പോൾ ആദ്യമൊന്നും എനിക്ക് അറിയില്ലായിരുന്നു കമൻറ്റ് എഴുതി എങ്ങനെയാണെന്നോ കമൻറ്റ് വായിക്കുന്നതോ അതൊന്നും നോക്കൂലായിരുന്നു. പക്ഷെ ഇപ്പം അതൊക്കെ നോക്കും. ഇപ്പം അതൊക്കെ നോക്കി കമൻറ്റൊക്കെ നോക്കി കമൻറ്റ് മറുപടി ചിലത് നമുക്ക് നമ്മളെ മനസ്സ് തോന്നുന്ന കാര്യങ്ങളുണ്ടാവും മറുപടി കൊടുക്കേണ്ടത്, അത് നമ്മൾ മറുപടി കൊടുക്കും. അങ്ങനെയൊക്കെ ചെയ്യും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നിങ്ങളും അങ്ങനെയൊക്കെ ചെയ്യാൻ നോക്കുക. കണ്ടോ, ഒരു കുഞ്ഞു ചെടിയേ പക്ഷെ പുല്ല് അതിലും കൂടുതലാണ്. അങ്ങനതൊക്കെ നമ്മളിങ്ങനെ പറിച്ചു കൊടുക്കുകയാണ് കേട്ടോ. പിന്നെ ഈ ചെടികളൊക്കെ ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ പച്ചക്കറിയൊക്കെ ഉണ്ടാക്കണം കേട്ടോ. ഞാൻ ഉണ്ടാക്കലുണ്ടായിരുന്നു. ഇപ്രാവശ്യം ഇപ്പോൾ മണ്ണൊക്കെ മോനായിരുന്നു റെഡിയാക്കി തരാം. ഓന് നാട്ടിലില്ലാത്തതുകൊണ്ട് ഓൻ ആഴ്ചയിൽ ഒരു ദിവസമാണ് വരിക. അതന്നെ വന്ന് രാവിലെ വന്ന് പിന്നെ പൊൽച്ചക്കം പോവുകയും ചെയ്യും. അപ്പോൾ അതൊന്നും നടക്കുന്നില്ല. അങ്ങനെയൊക്കെയാണ് അവസ്ഥ. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രേ ഉള്ളൂ കേട്ടോ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ബൈ.